കഥ നടക്കുന്നത് പെരിയാറിന്റെ തീരത്താണ്. ഇന്നത്തെ പോലെ പാലങ്ങളോ വെളിച്ചമോ ഒന്നുമില്ലാത്ത കാലം. അന്ന് ആ ഗ്രാമത്തിലെ ഏക ആശ്രയം ശങ്കരൻ എന്ന തോണിക്കാരനായിരുന്നു. ശങ്കരനെപ്പറ്റി നാട്ടുകാർ പറയും, അയാൾക്ക് ഭയമെന്നതെന്താണെന്നറിയില്ല എന്ന്. പെരുമഴയത്താണെങ്കിലും കൂരിരുട്ടാണെങ്കിലും ഒരാൾക്ക് മറുകര പറ്റണമെങ്കിൽ ശങ്കരൻ തോണിയെടുത്തിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് ആ അമാവാസി രാത്രി വന്നെത്തിയത്. ആകാശം കറുത്തിരുണ്ട് നക്ഷത്രങ്ങൾ പോലും പേടിച്ച് മേഘങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന സമയം. മരങ്ങൾ കാറ്റിലാടി ഉലയുന്ന ശബ്ദം മാത്രം. സമയം പാതിര കഴിഞ്ഞിരിക്കുന്നു. കടവിലുള്ള തന്റെ ചെറിയ കുടിലിൽ തോണിയിൽ ചാരിയിരുന്ന് മയങ്ങുകയായിരുന്നു ശങ്കരൻ. പെട്ടെന്നാണ് കാറ്റിന്റെ മൂളലിനിടയിൽ അക്കരെ നിന്നൊരു നീട്ടിവിളി. ശങ്കരാ, എടാ തോണിക്കാരാ, ഇക്കരെ ഒന്ന് വരുവോ? ശങ്കരൻ ഞെട്ടിയുണർന്നു. ആ ശബ്ദത്തിനെന്തോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് തൊണ്ടയിൽ നിന്ന് വരുന്ന ശബ്ദമായിരുന്നില്ല, മറിച്ച് പാതാളത്തിൽ നിന്ന് വരുന്നതുപോലൊരു മുഴക്കം. സാധാരണ പാതിരാത്രിയിൽ ആരും അക്കരെ നിന്ന് വിളിക്കാറില്ല. എന്നാലും ആരുടെയോ അത്യാവശ്യമാണെന്ന് കരുതി ശങ്കരൻ തോണിയഴിച്ചു. തുഴയെടുത്ത് കുത്തൊഴുക്കിനെ വകഞ്ഞുമാറ്റി ശങ്കരൻ അക്കരെയെത്തി. നോക്കുമ്പോൾ കടവിൽ ആരുമില്ല. ആരാണത്? ശങ്കരൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മറുപടിയായി ചീവീടുകളുടെ കരച്ചിൽ മാത്രം. ആരെയും കാണാത്തതുകൊണ്ട് ശങ്കരൻ തിരികെ പോരാൻ തോണി തിരിച്ചു. പക്ഷെ തോണി തിരിച്ചതും ശങ്കരന്റെ കൈകൾ വിറച്ചുപോയി. തോണിക്ക് വല്ലാത്തൊരു ഭാരം. താൻ അക്കരെയെത്തുമ്പോൾ കാലിയായിരുന്ന തോണിയിൽ ഇപ്പോൾ ആരോ ഇരിക്കുന്നു. ശങ്കരൻ തിരിഞ്ഞു നോക്കി. തോണിയുടെ അമരത്ത് ഇരുട്ടിന്റെ ഒരു കഷ്ണം മുറിച്ചുവെച്ചതുപോലെ കറുത്ത വസ്ത്രം ധരിച്ചൊരു രൂപം. മുഖം വ്യക്തമല്ല, തല കുമ്പിട്ടിരിക്കുകയാണ്. ശങ്കരന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ആരാ അത്? എപ്പോ കയറി? രൂപം മിണ്ടുന്നില്ല, അനങ്ങുന്നുമില്ല. ശങ്കരൻ ഭയം പുറത്തുകാട്ടാതെ തുഴയാൻ തുടങ്ങി. പക്ഷേ അപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. അയാൾ തുഴ വെള്ളത്തിൽ മുക്കുന്നതിന് മുൻപേ തോണി മുന്നോട്ട് കുതിച്ചു. ഒന്നല്ല, പത്തുപേർ ചേർന്ന് തുഴയുന്ന വേഗത്തിൽ ഒഴുക്കിനെതിരെ കാറ്റിനെ വകഞ്ഞുമാറ്റി ഒരു അദൃശ്യ ശക്തി തോണിയെ വലിച്ചുകൊണ്ടുപോവുകയാണ്. ശങ്കരൻ സ്തംഭിച്ചുപോയി. അയാൾ തുഴ തോണിയിൽ താഴെയിട്ടു. എന്നിട്ടും തോണി നിൽക്കുന്നില്ല. അത് വെള്ളത്തിനു മുകളിലൂടെ പറക്കുകയാണ്. ശങ്കരൻ അമരത്തേക്ക് നോക്കി. ആ രൂപം മെല്ലെ തലയുയർത്തി. കൂരിരുട്ടിൽ ആ മുഖം ശങ്കരൻ കണ്ടു. അതൊരു മനുഷ്യനായിരുന്നില്ല. ആ രൂപം ശങ്കരനെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ പല്ലുകളുണ്ടായിരുന്നില്ല, മറിച്ച് വായ്ക്കുള്ളിൽ കൂർത്ത കല്ലുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ശങ്കരന്റെ രക്തം മരവിച്ചുപോയി. കാരണവന്മാർ പറഞ്ഞുകേട്ട കഥ അയാൾക്കോർമ്മ വന്നു. ഇത് മറുതയാണ്. മറുത കയറിയ തോണിക്ക് തുഴ വേണ്ട, അത് തനിയെ ഒഴുകും. അത് യാത്രക്കാരെ മറുകര എത്തിക്കില്ല, മറിച്ച് കയത്തിൽ കൊണ്ടുപോയി താഴ്ത്തും.
മരണം മുന്നിൽ കണ്ട ശങ്കരൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. തന്റെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ച് ഉറക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാത്തോളണേ അമ്മേ! ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാവണം പാഞ്ഞുപോയ തോണി പെട്ടെന്നിക്കരക്കടവിൽ വന്നൊരൊറ്റ ഇടി. വലിയൊരു ശബ്ദത്തോടെ തോണി മണ്ണിലിടിച്ചു നിന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ ശങ്കരൻ തെറിച്ചു വീണു. ഒരു നിമിഷം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ആ രൂപം അവിടെയില്ല. പകരം കരിഞ്ഞ മണം പോലെന്തോ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കറുത്ത പുക ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത് ശങ്കരൻ കണ്ടു. പിന്നീടൊരിക്കലും എത്ര വലിയ അത്യാവശ്യം വന്നാലും പാതിരാത്രിയിൽ ശങ്കരൻ തോണിയെടുത്തിട്ടില്ല. ആരും തുഴയാതെ തനിയെ ചീറിപ്പായുന്ന ആ മറുതത്തോണിയുടെ ഓർമ്മ ഇന്നും പെരിയാറിന്റെ ഓളങ്ങളിൽ ഭയമായി തങ്ങി നിൽക്കുന്നു.